بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, സാമൂഹിക ജീവിതത്തിൽ നമുക്കൊക്കെ ഏറെ വേണ്ടപ്പെട്ടവരാണ് നമ്മുടെ കൂട്ടുകാർ. നമ്മളിൽ പലർക്കും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇഷ്ടം നമ്മുടെ കൂട്ടുകാരോടുകൂടെയാണ്. ഇസ്ലാമിക വീക്ഷണത്തിൽ അവൻ്റെ വിജയപരാജയങ്ങളിൽ കൂട്ടുകാർക്ക് വലിയ പങ്കുണ്ട്. നാളെ തണൽ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തെ എണ്ണിയത് രണ്ട് കൂട്ടുകാരെ കുറിച്ചാണ്. വർജുലാനി തഹാബ്ബ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. വർജുലാനി, രണ്ട് മനുഷ്യർ, തഹാബ്ബ ഫില്ലാഹ്, അള്ളാഹുവിലായിട്ടവർ ഇഷ്ടപ്പെട്ടു, ഇജ്തമഅ അലൈഹി, അതിൻ്റെ മേലവർ രണ്ടാളും ഒരുമിച്ച് കൂടുകയും, വതഫറഖ അലൈഹി, അതിൻ്റെ മേലായിട്ട് തന്നെ രണ്ടാളും വിട്ടുപിരിയുകയും ചെയ്തു. അഥവാ നല്ല കാര്യത്തിന് വേണ്ടി, ദീനിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ കൂട്ടുകാരാവുകയും എന്തെങ്കിലും വേണ്ടാത്തത് കാണിക്കുമ്പോൾ ആ കൂട്ടുകാരനെ വിട്ടുപിരിയുകയും ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവർക്ക് അർശിൻ്റെ തണൽ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മൾ കൂട്ടുകാരാക്കേണ്ടത് നാളേക്ക് ഉപകാരപ്പെടുന്നവരെയാണ്. നാളെ പരലോകത്ത് അവനെ എല്ലാവരും കൈവിടുമ്പോൾ അവനിക്ക് കൂട്ടായി ഉണ്ടാകുന്നത് അവൻ്റെ കൂട്ടുകാർ മാത്രമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്നഹു യുഅ്താ ബിറജുലിൻ മുഅ്മിനിൻ ഫിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒരു മുഅ്മിനായ മനുഷ്യനെ കൊണ്ടുവരപ്പെടും. ഫതൂസിനു അഅമാലുഹു, അവൻ്റെ അമലുകളെ തൂക്കം ചെയ്യപ്പെടും. നാളെ അവൻ്റെ അമലുകളൊക്കെ തൂക്കി നോക്കുമ്പോൾ ഫതർജഹു സയ്യിആതുഹു അലാ ഹസനാത്തിഹി, അവൻ്റെ നന്മകളേക്കാൾ തിന്മകൾ കുറച്ചൊന്ന് കനം കൂടി നിൽക്കും. ഫയുഅ്മറു ബിഹി ഇലന്നാർ, ആ സമയത്ത് അല്ലാഹു അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൽപ്പിക്കപ്പെടും. ഫയഖൂലു, അപ്പൊ ആ മനുഷ്യൻ പറയൂ, യാ റബ്ബി, ഓ റബ്ബേ, അമഹിൽനി സാഅത്തൻ അസ്തൗഹിബു മിൻ ഉമ്മത്തി ഹസന, കുറച്ച് സമയം ഒന്ന് എന്നെ ഒന്ന് സാവധാനമാക്കണം, ഞാൻ എൻ്റെ ഉമ്മയിൽ നിന്ന് അല്പം നന്മ കൊണ്ടുവരാമെന്ന് ആ മനുഷ്യൻ പറയുമെന്നാണ്. ഫയഅ്തി ഇലൈഹ, അങ്ങനെ ആ ഒരു മനുഷ്യൻ അവൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകും. ഫയഖൂൽ, എന്നിട്ട് ഉമ്മാനോട് പറയും, യാ ഉമ്മാ ബില്ലദീ റബീബത്തനി ഫിദ്ദുന്യ, ഉമ്മ, ദുനിയാവിലെ എന്നെ നോക്കി പരിപാലിച്ചതൊക്കെ അങ്ങാണല്ലോ, എൻ്റെ ഉമ്മയാണല്ലോ. വബലഗത്തനി ഇലാ കുല്ലി ഇഹ്സാനിൻ, എല്ലാ കാര്യങ്ങളിലേക്കും എന്നെ എത്തിച്ചത് അങ്ങാണല്ലോ. അതുകൊണ്ട് തന്നെ ഹബീലി ഹസനത്തമ്മിന ഹസനാത്തിക്ക, നിങ്ങളുടെ നന്മയിൽ നിന്ന് അല്പം നന്മ എനിക്ക് തരണം, അത്രയും നന്മയുണ്ടാകുമല്ലോ, അതുകൊണ്ട് അല്പം നന്മ തരണം. കൈ അഞ്ചു മിനന്നാർ, അത് കാരണമായിട്ട് ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് എന്ന് ആ ഉമ്മയോട് ആ മകൻ പറയുമെന്നാണ്. ഫത്തഖൂലു, അപ്പോൾ ആ ഉമ്മ പറയും, യാ ഇബ്നി ഇന്നി ആജിസത്തുൻ ഫീ ശഅനി, എൻ്റെ കാര്യത്തിൽ തന്നെ എനിക്ക് ഞാൻ അശക്തനാണ്. വമുത്തഹയ്യറത്തും ഫി അംരി, എൻ്റെ കാര്യത്തിൽ ഞാൻ പരിഭ്രാന്തിയിലാണ്. ഫകൈഫ യുംകിനുനി അൻ അഖ്ലസകൽ യൗം, ഇന്നേ ദിവസം നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് എങ്ങനെ സാധിക്കും? ഫയയഅസു മിൻഹാ, അങ്ങനെ ആ മകൻ അതിൽ നിന്ന് നിരാശനാകുന്നതാണ്. വഹാകദാ യഅതി ഇലാ ജമീഅ അഖാരിബിഹി, ആ മനുഷ്യൻ തൻ്റെ കുടുംബക്കാരുടെ അടുക്കലേക്കൊക്കെ പോകും. ഫയയഅസു മിൻഹും ജമീഅ, അവരിൽ നിന്നൊക്കെ ഇതേ ഒരു പ്രതികരണമാണ് ഉണ്ടാവുക, എല്ലാവരിൽ നിന്നും നിരാശനാകും. ഫയുഅ്മറു ബിഹി ഇലന്നാർ, അങ്ങനെ നരകത്തിലേക്ക് അവനെ കൊണ്ടുപോകുമ്പോൾ ഫയറാഹു ഖലീലഹു യുസാഖു ഇലന്നാർ, അങ്ങനെ അവനെ കൊണ്ടുപോകുന്ന സമയത്ത് അവൻ്റെ കൂട്ടുകാരനെയും നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഫയഖൂൽ ലഹു ഖലീലുഹു, അപ്പോൾ അവനോട് അവൻ്റെ കൂട്ടുകാർ പറയും, വഹബ്തു ലക ജമീഅ ഹസനാതി, എൻ്റെ മുഴുവൻ നന്മയും നിനക്ക് ഞാൻ നൽകാം. ലിയൻജു അഹദനാ മിനന്നാർ, എന്നാൽ നമ്മളിൽ നിന്ന് ഒരാളെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ. വദാലിക അഹ്വനു മിൻ അൻ യകൂന കിലാന ഫിന്നാർ, അതല്ലേ രണ്ടാളും നരകത്തിൽ കടക്കുന്നതിനേക്കാൾ നല്ലത്. അതുകൊണ്ട് എൻ്റെ നന്മ നിനക്ക് മുഴുവൻ തരാമെന്ന് പറയുമ്പോൾ ഫയുഅ്മറു ബിഹി ഇലൽ ജന്ന, അത് കാരണമായിട്ട് അവനെ ആ നന്മകളൊക്കെ കൊടുത്തിട്ട് അവൻ സ്വർഗത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കുന്നതാണ്. ഫയുസ്റഉ ഇലൈഹ, ആ സ്വർഗത്തിലേക്ക് അങ്ങനെ സ്പീഡിൽ നടക്കുന്ന സമയത്ത് ഫയുനാദാ ലഹു ഫിത്വരീഖ്, വഴിയിൽ വെച്ച് ഒരു അശരീരി കേൾക്കും, ലൈസ മിനൽ ഫുതുവ്വത്തി അൻ തൻസാ ഖലീലക ഫിന്നാർ, എടാ നിന്റെ കൂട്ടുകാരനെ നരകത്തിലേക്കാക്കിയിട്ട് നിനക്ക് എങ്ങനെ സ്വർഗത്തിൽ പോകാൻ കഴിയുന്നു? വതദ്ഖുലുൽ ജന്ന, നീ എങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കും? ഫയഖിറു സാജിദ, ആ സമയത്ത് അവനിക്കൊരു ബോധമുണ്ടാകും, അവൻ സുജൂദിലേക്കായിട്ട് വീഴും. എന്നിട്ട് വയസ്ഫഉ ലഹു, അവന് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ശുപാർശ ചെയ്യും, അള്ളാഹുവേ എൻ്റെ കൂട്ടുകാരനെയും നീ സ്വർഗത്തിലാക്കണമേ എന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യും. ഫയഅ്മുറുല്ലാഹു തആല ബിഹിമാ ഇലൽ ജന്ന, ഇത് കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ രണ്ടാളെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, അതാണ് യഥാർത്ഥ കൂട്ടുകാരനായാൽ നമുക്ക് ലഭിക്കുന്ന ആഖിറത്തിലുള്ള നേട്ടമെന്ന് പറയുന്നത്. നല്ല കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോകൽ തന്നെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ സാറ അഖാഹുൽ മുസ്ലിമ, ആരെങ്കിലും തൻ്റെ മുസ്ലിമായ സഹോദരനെ സന്ദർശിച്ചാൽ ഫലഹു ബികുല്ലി ഖത്വത്തിൻ, അവൻ്റെ ഓരോ ചവിട്ടടിക്കുമുണ്ട് ഹത്താ യർജിയ, മടങ്ങുന്നതുവരെ ഇത്തുഖും മിഅത്തി അൽഫി റഖബ, ഒരു ലക്ഷം അടിമകളെ മോചിപ്പിച്ചതിൻ്റെ കൂലി അവനിക്ക് ലഭിക്കുന്നതാണ്. വമഹ്വു മിഅത്തി അൽഫി അൽഫി സയ്യിഅ, അവൻ്റെ പത്ത് ലക്ഷം തെറ്റുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കൊടുക്കുന്നതാണ്. വയുക്തബു ലഹു മിഅത്തു അൽഫി അൽഫി ഹസന, അവനിക്കൊരു കോടി നന്മകൾ എഴുതുമെന്നാണ്. അത്രയും പ്രതിഫലമാണ് തൻ്റെ കൂട്ടുകാരനെ കാണാൻ പോയാൽ അവനിക്ക് ലഭിക്കുക. മറ്റൊരു ഹദീസിൽ കാണാം, അവൻ രോഗിയായ കൂട്ടുകാരനെ കാണാൻ പോയാൽ സ്വർഗത്തിൽ പ്രവേശിച്ചതുപോലെയാണ്. മഹാനായ സിർബിൻ ഹബീസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ, മഹാനവറുകൾ പറയാൻ, അത്തൈന സഫ്വാൻ ഇബ്നു അസാൽ, സഫ്വാൻ ഇബ്നു അസാൽ എന്നവരുടെ അടുക്കലേക്ക് ഞങ്ങൾ പോയി. ഫഖാല, ആ സമയത്ത് രോഗിയായിരുന്ന ആ സ്വഹാബി ചോദിച്ചു, അസായിരീന, നിങ്ങൾ എന്നെ സന്ദർശിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചു. ഖുൽന, അപ്പൊ പറഞ്ഞു, നഅം, അതേ, നിങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മൻ സാറ അഖാഹുൽ മുഅ്മിന, ആരെങ്കിലും മുഅ്മിനായ ഒരു സഹോദരനെ സന്ദർശിച്ചാൽ ഖാല ഫിർ റഹ്മത്തി ഹത്താ യർജിയ, അവനെ മടങ്ങുന്നത് വരെ റഹ്മത്തിലായിട്ട് അള്ളാഹു ചേർക്കുന്നതാണ്. മറ്റൊരു റിവായത്തിലുണ്ട്, വമൻ ആദ അഖാഹുൽ മുഅ്മിന ഖാല ഫീ റിയാദിൽ ജന്ന, ഒരാൾ തൻ്റെ മുഅ്മിനായ സഹോദരനെ സന്ദർശിക്കാൻ പോയാൽ അവന് സ്വർഗത്തിൻ്റെ തോപ്പിൽ പ്രവേശിച്ചതുപോലെയാണ്. ഹത്താ യർജിയ, അത് മടങ്ങുന്നത് വരെ അവൻ സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മറ്റൊരു നാട്ടിലുള്ള കൂട്ടുകാരനെ നാം കാണാൻ പോയാൽ മലക്കുകൾ നമ്മളോട് കൂടെ ഉണ്ടാകുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻസാറ അഖാഹു ഫില്ലാഹി തബാറക വ തആല, തൻ്റെ സഹോദരനെ സന്ദർശിച്ചാൽ ഫില്ലാഹി തബാറക വ തആല ലാ ഇലാ ഗൈരിഹി, അള്ളാഹുവിൻ്റെ വജ്ഹ് അംശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് കൂലി കിട്ടുമല്ലോ, അവനിക്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, ഞാൻ ദുആ ചെയ്താൽ അതിനുത്തരം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ സഹോദരൻ ഒരാൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ വക്കലല്ലാഹു സബഇ വക്കലല്ലാഹു സബഈന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കുന്നതാണ്. യുനാദൂന മിൻ ഖൽഫിഹി, അവൻ്റെ പിറകിൽ നിന്നിങ്ങനെ വിളിച്ചു പറയും, ഹത്താ യർജിയ മിൻ ബൈത്തിഹി തിബ്തു വതാബ ലക്കൽ ജന്ന, നീ പോയി വാ, നിനക്ക് സ്വർഗമുണ്ട് എന്ന് അവരിങ്ങനെ വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് നമ്മളെ ദീനി വിഷയത്തിൽ ഉപദേശിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ കൂട്ടുകാരാക്കുക. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.